Guruvayoor Ambalanadayil സിനിമയുടെ ആർട്ട് ഡയറക്ടറാണ് ഇന്ന് എനിക്കൊപ്പം.
ഏകദേശം നമ്മൾ ഇങ്ങനെ പറഞ്ഞു ഒരു നാല് നാലേ കാല് ഒക്കെ നാല് നാല് ഇരുപതൊക്കെ ആവും എന്നുള്ളത് അന്ന്.
അതായത് നാലേകാൽ കോടി വരെ യഥാർത്ഥ അമ്പലമാണ് എന്ന് കരുതിയിട്ട് ആൾക്കാർ വന്ന് തൊഴുകുന്ന വീഡിയോ ഒക്കെ പൃഥ്വിരാജ് സുകുമാരൻ വൈറലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ അതെ അതെ. ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് പോവുക, അപ്പോൾ തൊഴുക. ഇത് രാവിലെ വന്നിട്ട് എല്ലാ ദിവസവും രാവിലെ തൊഴുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഇതുവരെ ചെയ്തതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സെറ്റ് ചെയ്തായിരുന്നു
ഈ ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്. അതെ
ഈ നാലേകാൽ കോടിയാണ് സെറ്റിന് വേണ്ടതെന്ന് പറഞ്ഞ സമയത്തേ സുപ്രിയ പറഞ്ഞത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഗുരുവായൂർ അമ്പലം തന്നെ സെറ്റ് ചെയ്തെടുക്കാലോ എന്നുള്ളൊരു പരാമർശം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് ഇങ്ങനെ കേട്ടു.
അതെ അതെ. ഒരിക്കലും ഗുരുവായൂരമ്പലം നാലേകാൽ കോടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ആ
ഇത്രയും ആൾക്കാരുണ്ടാവും, നമ്മൾ ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല.
അതെ,
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതെല്ലാം നമ്മൾ ഫിക്സ് നല്ല രീതിയിൽ ബലത്തോടെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പലതും.
ആ ഓക്കെ,
ഒന്നും ചാരി നിന്നാൽ വീഴുന്നതോ അങ്ങനെയുള്ളത് ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ സെറ്റ് എന്താ, അത് പുള്ളി പൊളിച്ചു കഴിഞ്ഞാൽ ഇനി എന്താ ചെയ്യാ ബാക്കി?
അതും നമ്മൾ മൊത്തത്തിൽ സ്ക്രാപ്പിന് കൊടുത്തിട്ടല്ലെന്ന് തോന്നുന്നു.
അയ്യോ, നാല് കോടിയുടെ
അപ്പം ഞാൻ പറയും അവിടെ പോയിട്ട് ഇതാ ഈ നിങ്ങൾ ഈ വില്ലേജ് ഓഫീസും പോലീസ് സ്റ്റേഷനൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കൽ തന്നെയാണ് നമ്മൾ പണി, അല്ലാണ്ട് അതൊന്നും ഒറിജിനലല്ല.
തിയേറ്ററുകളിൽ ഹൗസ്ഫുൾ ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ ഗുരുവായൂർ അമ്പലനടയിൽ സിനിമയുടെ ആർട്ട് ഡയറക്ടറാണ് ഇന്ന് എനിക്കൊപ്പം. ഹലോ, ഹായ്, നമസ്കാരം. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് yes editoreal stories of ആറിൽ ഇന്ന് എൻ്റെ കൂടെ Sunil Kumaran sir. Welcome to the show sir.
നമസ്കാരം. നമസ്കാരം.
നമ്മൾ സിനിമ കണ്ടതിന് ശേഷമേ എല്ലാവർക്കും ഒരു വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരിക്കും ഇതൊരു ആർട്ട് വർക്കാണ് ഇവർ ചെയ്തു വെച്ചേക്കുന്നത് എന്നുള്ളത്. അതായത് ഗുരുവായൂർ അമ്പലം എന്നുള്ള നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള സ്ഥാനമാണ്.
അതെ അതെ.
അപ്പോൾ അതിന്റെ എക്സാക്ട് ഡ്യൂപ്ലിക്കേറ്റ് ഉണ്ടാക്കാൻ പറയുന്ന സമയത്ത് എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉണ്ടായിട്ടുണ്ടായിരുന്നത്?
പ്രതിസന്ധികൾ എന്ന് പറയുന്നത് നമുക്ക് ആദ്യം അതിന് അത്രയും വലിയൊരു സെറ്റ് ഇടാനുള്ള സ്ഥലമായിരുന്നു നമുക്ക് ആദ്യം ഒരു വിഷയമായിട്ടുണ്ടായിരുന്നത്.
ആ ഓക്കെ.
പിന്നെ ഉള്ളത് നമുക്ക് അത് ചെയ്യാനുള്ള ഡേറ്റ്സ്, ഇത്രയും ദിവസം വേണമെന്നുള്ളത് വളരെ ചുരുങ്ങിയ ഡേറ്റ് എനിക്ക് തന്നിട്ടുള്ളൂ.
ഓ, എത്ര മാസം എടുത്തു അപ്പൊ ഇത്രയും സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്?
അതെ, നമ്മൾ അറുപത് ദിവസമാണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്.
ആ
ഏകദേശം എൻ്റെ ഒരു കണക്കുകൂട്ടൽ അറുപത് ദിവസം കൊണ്ട് തീരാം. ഒരു ഒമ്പ രാത്രി ഒരു ഒമ്പത് മണി വരെയൊക്കെ നമ്മൾ പണിയെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ സിക്സ് ടു സിക്സ് ആണ് നമ്മുടെ ഒരു ടൈം.
ആ ആ ഓ
ആ ടൈം വെച്ചിട്ടാണ് ഞാൻ ഏകദേശം ഉദ്ദേശിച്ചിട്ട് ഒരു അറുപത് ദിവസം കൊണ്ട് തീരും എന്നുള്ളൊരു കണക്കുകൂട്ടൽ.
ഓ
പക്ഷേ എനിക്ക് കിട്ടിയതൊരു നാൽപ്പത്തഞ്ച് ദിവസമായിരുന്നു ആദ്യം തന്നെ.
ഓക്കെ.
അതിൽ ഞാൻ പെരുമ്പാവൂർ ഒരു സ്ഥലത്താണ് പിന്നെ നമ്മൾ സ്ഥലമൊക്കെ കിട്ടിയത്. ആ സ്ഥലത്ത് പോയി ഒരു പത്ത് ദിവസം ചെയ്തപ്പോൾ അത് നമുക്ക് പിന്നീട് അവിടെ നിന്ന് മാറ്റേണ്ടി വന്നു. അവിടെ ഒരു പഞ്ചായത്ത് ഇഷ്യൂ ഒക്കെ വന്നിട്ട്.
ഓ
അപ്പോൾ പിന്നെ എനിക്ക് ആ നാൽപ്പത്തഞ്ച് എന്നുള്ളത് പിന്നെ മുപ്പത്തഞ്ചിലോട്ട് മാറി.
ഓ ആണോ?
ആ ആ മുപ്പത്തഞ്ച് ദിവസം കൊണ്ടാണ് പിന്നെ ഉള്ളത് പരിപാടി തുടങ്ങിയത്.
ആ തുടങ്ങിയത്.
എന്നിട്ടും എനിക്ക് പിന്നെ ചെറിയൊരു പൃഥ്വിരാജിൻ്റെ ഒരു ഡേറ്റ് പ്രശ്നം ഒരു അഞ്ച് ദിവസം കൂടി നീണ്ടു കിട്ടി.
ഓക്കെ.
അങ്ങനെ നാൽപ്പത് ദിവസം കൊണ്ടാണ് ആ വർക്ക് മൊത്തം തീർന്നത്.
അതായത് ഈ സിനിമയിലൊരു സാധാരണ ആർട്ട് വർക്കൊക്കെ ഒരു ഒരു പോർഷൻ മാത്രമേ കാണിക്കത്തുള്ളൂ, ഒരു ഭാഗം മാത്രം. പക്ഷെ ഇങ്ങനെ ഇതിൽ അങ്ങനെയല്ല, ഏതാണ്ട് ഒരു ത്രീ സിക്സ്റ്റി ഡിഗ്രിയിൽ ഫുള്ള് കാണിക്കുന്നുണ്ടല്ലോ.
അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അതിന്റെ റിസ്ക്കും ഉണ്ടാവണം. ഇതിന്റെ ഒരു പെർഫെക്ഷന് വേണ്ടിയിട്ടപ്പോൾ എല്ലാവരും വാശി പിടിച്ചിട്ടുണ്ടായിരിക്കണം. ഏതാണ്ട് ഏതാണ്ട് ഒരു എസ്റ്റിമേറ്റ് ഈ സെറ്റിന് ഏകദേശം എത്ര ആയിട്ടുണ്ടായിരിക്കും സർ?
ഏകദേശം നമ്മൾ ഇങ്ങനെ പറഞ്ഞു ഒരു നാല് നാലേ കാല് ഒക്കെ നാല് നാല് ഇരുപതൊക്കെ ആവും എന്നുള്ളത് അന്ന്.
അതായത് നാലേകാൽ കോടി വരെ.
ആ അതെ അതെ. അത് അതിൽ എനിക്ക് തോന്നുന്നു നമ്മൾക്ക് വരുന്ന ആൾക്കാർ ഇപ്പം നൂറ്റി അൻപത് പേരോളം അതിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ഉം.
ഈ നൂറ്റി അൻപത് പേർക്ക് താമസ സൗകര്യം, അതിൽ ഭക്ഷണം, അവർക്കുള്ള വണ്ടി, അതിൻ്റെ ഡീസൽ, ഇതെല്ലാം നമ്മൾ ഒരു ഇത്രയും ബഡ്ജറ്റ് പറയുമ്പോൾ നമ്മൾ അതെല്ലാം കൂടി കണക്ക് കൂട്ടിയിട്ടാണ് കൊടുക്കുക.
ഉം. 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 അതായത് അപ്പൊ ഈ നാലേകാൽ കോടിയിൽ നിന്നോ ഇത് ആകെ കൂടെ എല്ലാ ചെലവും കൂടെ?
നിന്നുണ്ടാവും, ആയിട്ടുണ്ടാവും തീർച്ചയായിട്ടും.
ആണോ?
ഓ അതിൽ അതിന് പുറത്തേക്ക് പോയില്ല എന്ന് എനിക്ക് തോന്നുന്നത്.
ആണോ?
കാരണം കണക്കുകളൊക്കെ അവരാണ് സൂക്ഷിക്കുന്നത്. നമ്മൾക്ക് ഇപ്പോൾ പറയാന്നുള്ളത് അതിനുള്ളിൽ തീർക്കുക എന്നുള്ളതാണ് നമ്മളെ ഉത്തരവാദിത്തം.
ഓക്കെ. ഓക്കെ. ഈ ഗുരുവായൂർ അമ്പല നട തന്നെ ഇത് റീക്രിയേറ്റ് ചെയ്യണം എന്ന് സാറ് പറഞ്ഞ സമയത്ത്, ഡയറക്ടർ പറഞ്ഞ സമയത്ത് പ്രധാനപ്പെട്ട പ്രതിസന്ധി എന്താ? ഒന്ന് സ്ഥലത്തിന്റെ പരിമിതി ഉണ്ടായിരുന്നിരിക്കണം.
അതെ. ആ
പിന്നെയുള്ള റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഏറ്റവും പാടുപെട്ടത് എന്തിനൊക്കെയാ?
പാട് എന്ന് പറയുന്നത് അതിൽ മെയിൻ ഒന്ന് ഫ്ലോറായിരുന്നു. എനിക്ക് നമ്മളൊരു ഗ്രൗണ്ടൊക്കെ ചെയ്യുമ്പം ഒരു ഉറച്ച നിലം എന്തായാലും മസ്റ്റായിരുന്നു.
ഉം. ഉം. ആ വേണമായിരുന്നു. ആ. ഉം.
അപ്പോൾ നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത് ഒരു ഈ മെട്രോൻ്റെയൊക്കെ ഒരു യാർഡ് ആയിരുന്നു. മെട്രോൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന ഒരു സ്ഥലമായിരുന്നു അത്.
ഉം. ഓക്കെ.
അപ്പോൾ അവർ ഓൾറെഡി അവിടെ കോൺക്രീറ്റൊക്കെ കുറച്ച് ചെയ്തിട്ടുണ്ട്, ഒരു റോഡ് പോലെ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
അപ്പോൾ എനിക്ക് തോന്നുന്നു അത് അതിൻ്റെ അതിനെ നടു സെൻറ്ററാക്കിയിട്ടാണ് നമ്മൾ അമ്പലത്തിനെ പണിത് വെച്ചത്.
ഉം. ഓക്കെ.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് ഈ മേൽപ്പത്തൂർ ഓഡിറ്റോറിയം.
ഉം.
അപ്പോൾ അതിൻ്റെ തറയും കൂടി കഴിയുമ്പോൾ കുറച്ച് ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, അത് കൂടി എനിക്ക് കോൺക്രീറ്റ് ചെയ്യേണ്ടി വന്നിട്ടുള്ളൂ.
ഉം. ഓ.
അതൊക്കെ ആയിരുന്നു ആദ്യത്തെ ചിന്ത, ഇത് ഇത്രയും കോൺക്രീറ്റ് ചെയ്ത് ലെവലാക്കി എങ്ങനെ കൊണ്ടുവരും എന്നുള്ളതൊക്കെയാണ്.
ഉം. അതെ അതെ. ആ.
കാരണം അത്ര അത് വർക്ക് ഷൂട്ട് നമ്മുടെ സിനിമ കാണുന്നവർക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, അത്രയും ഏരിയ ഉണ്ട്.
ഉം. അതെ അതെ.
ആ ഏരിയ ഒക്കെ ഇത് എന്നിട്ടും ഞങ്ങൾക്ക് നല്ല കുറേ കോൺക്രീറ്റ് ചെയ്യേണ്ടി വന്നു.
അപ്പൊ ഈ വിളക്കൊക്കെ ഉണ്ടല്ലോ, അതായത് ഗുരുവായൂർ അമ്പലം നടയിലുള്ള ആ വലിയ നീളനുള്ള വിളക്കൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അപ്പൊ നിങ്ങൾ എന്താ ചെയ്തേ?
അതെ.
അപ്പൊ എങ്ങനെയാ ഉണ്ടാക്കിയേ?
വിളക്ക് ഞങ്ങൾ അതിൻ്റെ മോൾഡ് ഉണ്ടാക്കിയെടുത്തിട്ട് അതിൽ ഫൈബറിലാണ് പിന്നീട് മേക്ക് ചെയ്തത്.
ആ.
അതാദ്യം ആദ്യം ക്ലേയിൽ ഇതിൻ്റെ ഇത് ഉണ്ടാക്കിയെടുക്കണം.
ഫൈബറാണ്. ഓ. ആ. ഉം.
അതിനെ പ്ലാസ്റ്റർ ഓഫ് പാരീസിലേക്ക് മാറ്റിയിട്ട് ആ പ്ലാസ്റ്റർ ഓഫ് പാരീസിലേക്ക് പ്ലാ അതിനെ വീണ്ടും ഡൈ എടുത്തിട്ട് ഫൈബറിലേക്ക് ആക്കണം.
ഉം. ആ. ഓ.
അത് വേറെ എന്തോ അതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ താഴത്തെ തട്ടിൻ്റെ ചെറുതായിരുന്നു അതിൻ്റെ മേലത്തെ തട്ട്, അതിൽ ചെറുത്, അങ്ങനെ അങ്ങനെ തട്ട് എല്ലാം ചെറുതാണ്.
ഉം.
നമുക്ക് ഒന്നിൻ്റെത് മാത്രം എടുത്തിട്ട് അങ്ങനെ എടുത്തു വെക്കാൻ പറ്റില്ല.
ആ. ആ. പറ്റത്തില്ല. ഓ.
അപ്പോൾ അങ്ങനെ ഒരു പ്രശ്നം, അതൊരു വലിയ ടാസ്ക് പരിപാടിയായിരുന്നു.
അടിപൊളി.
ആ
ഇപ്പോ നമ്മൾ ആ സിനിമ കണ്ടാൽ അറിയാം, ഏതാണ്ട് ഒരു ആയിരത്തി അഞ്ഞൂറോളം വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾ ഉണ്ട് ആ പെർട്ടിക്കുലർ ലൊക്കേഷനിൽ, സെറ്റില് അല്ലേ?
അതെ അതെ അതെ.
അപ്പൊ ഈ ആയിരത്തി അഞ്ഞൂറ് ആൾക്കാര് നടക്കുന്ന പെരുമാറുന്ന ആ ആ ഒരു സെറ്റിലേ ഇതൊക്കെ നമ്മളൊരു യഥാർത്ഥ സംഭവമല്ലല്ലോ. ചിലപ്പോൾ ഒന്ന് ചരിഞ്ഞ് നിന്നാലോ ചിലപ്പോൾ ചാരി വീണാലോ ഒക്കെ ചിലപ്പോൾ വീഴാൻ പാകത്തിലുള്ള ചില സാധനങ്ങളൊക്കെ ഉണ്ടാവും അതിൽ.
അതെ.
അപ്പൊ ഇത് ഈ ഒരു ചാലഞ്ച് അപ്പൊ നിങ്ങൾ എങ്ങനെ മറികടന്നത്? ഇത്രയും ആൾക്കാരെ മേയ്ക്കണേ, അതിന്റെ കൂടെ സെറ്റ് സംരക്ഷിക്കുകയും വേണം.
അൽ അതെ, നമുക്ക് അതിനെക്കുറിച്ച് നല്ല ബോധം ഉണ്ടായിരുന്നു.
ആ
ഇത്രയും ആൾക്കാരുണ്ടാവും, നമ്മൾ ചിലപ്പോൾ പറഞ്ഞാൽ കേൾക്കില്ല.
അതെ.
അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുള്ളതുകൊണ്ട് അതെല്ലാം നമ്മൾ ഫിക്സ് നല്ല രീതിയിൽ ബലത്തോടെ തന്നെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് പലതും.
ആ ഓക്കെ.
ഒന്നും ചാരി നിന്നാൽ വീഴുന്നതോ അങ്ങനെയുള്ളത് ഉണ്ടായിട്ടില്ല.
ഒന്നുമില്ല. ആ
എനിക്ക് തോന്നുന്നത് അതിൻ്റെ ഹാൻഡ് റെയിൽ അതൊക്കെ നമുക്ക് സ്പോട്ടിൽ എടുത്ത് മാറ്റേണ്ടതായിട്ട് വരാറുണ്ട്.
ഓക്കെ.
അപ്പോൾ അതൊക്കെ ഞാൻ പൈപ്പ് ഓൾറെഡി അടിച്ച് താഴ്ത്തിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഇറക്കി വെക്കുന്ന രീതിയിലാണ് ഓരോ റെയിലും ചെയ്തിട്ടുണ്ടായിരുന്നത്.
സെറ്റ് ചെയ്തത്. ഓ
അപ്പോൾ നമുക്ക് പെട്ടെന്ന് മാറ്റണം എന്ന് പറഞ്ഞാൽ അപ്പോൾ മുകളിലോട്ട് പൊക്കിയിട്ട് അങ്ങനെ എടുത്തിട്ട് അങ്ങ് മാറ്റി വെക്കാം.
ആ
വേണ്ട അതേപോലെ ആ പൈപ്പിൻ്റെ ഉള്ളിലോട്ട് ഇറക്കി വെച്ച് അവിടെ ഫിക്സ് ചെയ്യാൻ പറ്റും.
ആ ഓ
അങ്ങനെയൊക്കെയായിരുന്നു. അപ്പോൾ ആരെങ്കിലും ചാരി നിന്നാലും അത് വീഴൂല, അങ്ങനെയുള്ള ഒരു സെറ്റപ്പൊക്കെ ആയിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഈ നാലേകാൽ കോടിയാണ് സെറ്റിന് വേണ്ടതെന്ന് പറഞ്ഞ സമയത്തേ സുപ്രിയ പറഞ്ഞത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് യഥാർത്ഥത്തിൽ ഗുരുവായൂർ അമ്പലം തന്നെ സെറ്റ് ചെയ്തെടുക്കാലോ എന്നുള്ളൊരു പരാമർശം ആ സമയത്ത് ഉണ്ടായിരുന്നു എന്ന് ഇങ്ങനെ കേട്ടു.
അതെ അതെ അതെ.
അതിപ്പോ എങ്ങനെ കൺവിൻസ് ചെയ്തെടുത്തത് നാലേകാൽ കോടി ആയിരിക്കും ഇതിന്റെ
ഒരിക്കലും ഗുരുവായൂരമ്പലം നാലേകാൽ കോടിക്ക് ഉണ്ടാക്കിയെടുക്കാൻ നടക്കില്ല എന്ന് എല്ലാവർക്കും അറിയാം.
ഉണ്ടാക്കിയെടുക്കാൻ പറ്റത്തില്ല. ആ
അല്ല, അതൊരു തമാശയായിട്ട് പറഞ്ഞതാണ്.
ആ ഉം.
അപ്പോൾ അങ്ങനെ പറഞ്ഞു അവർ നമ്മൾ പൂജാ സമയത്തൊക്കെ അവിടെയായിരുന്നു പൂജ, അമ്പലനടയിൽ തന്നെയായിരുന്നു പൂജ ഉണ്ടായിരുന്നത്.
ഓ
അപ്പോൾ എല്ലാവർക്കും അറിയാമല്ലോ, ഇപ്പോൾ പ്രൊഡ്യൂസറായാലും ഡയറക്ടർക്കായാലും എന്തൊക്കെയാണ് നമുക്കിവിടെ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ അവിടെ നോക്കിയിട്ട് ഇങ്ങനെ കറങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ വേണം എന്നുള്ളതാണ് നമുക്ക് ആവശ്യമുണ്ട് ഷൂട്ട് ചെയ്യാൻ, ഇതാണ് നമ്മുടെ സ്ഥലം, അപ്പോൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്, ഇതിനെത്ര കോസ്റ്റ് ആവുന്നത് പിന്നെ പറയണ്ടല്ലോ.
ഉം. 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 ആ
അപ്പം തന്നെ സംസാരിച്ചു അവിടെ നിന്ന്.
ഓക്കെ ഓക്കെ.
എൻ്റെ അടുത്ത് അന്ന് സുപ്രിയ വന്നിട്ടുണ്ടായിരുന്നു നമ്മളെ പൂജയ്ക്ക്.
ഉം. ഉം.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് എന്നോട് പറഞ്ഞു കുറച്ച് ചെയ്യാൻ നോക്കണം. ഞാൻ പറഞ്ഞ അതന്നെ പറഞ്ഞത്, ഇത് കണ്ട ഞാൻ പറഞ്ഞ കണ്ടതല്ലേ അവിടെ ഇത്രയും നമ്മൾ പൂജ സമയത്ത് കണ്ടതാണല്ലോ.
<laughs> ആ ആ അതെ അതെ. ആ
അപ്പോൾ അത്രയും നമ്മൾ പരിപാടിയുണ്ട്.
ആ
ഞാൻ അതിന് ബഡ്ജറ്റ് ഞാൻ അന്നേരം ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ.
ഓ
അപ്പോൾ ഇത് കഴിഞ്ഞിട്ടാണ് ബഡ്ജറ്റൊക്കെ ഇട്ട് കൊടുത്തത് ഇത്രയാവും എന്നുള്ളതൊക്കെ.
ഈ സാധാരണ ഈ പ്രൊഡ്യൂസേഴ്സ് ആവുന്ന സമയത്ത് ഇതിന്റെ കോസ്റ്റ് മാക്സിമം കുറയ്ക്കാനായിരിക്കുമല്ലോ ശ്രമിച്ചുകൊണ്ടിരിക്കുക. നമ്മ ഇപ്പൊ സാറിനെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ അതിന്റെ പെർഫെക്ഷനിൽ ഒരു കോംപ്രമൈസ് ചെയ്യാനും പറ്റത്തില്ല.
ഇല്ല
അപ്പൊ എങ്ങനെ ബാർഗെയിനിങ് ഉണ്ടായിരുന്നു സുപ്രിയ മാമിന്റെ ഭാഗത്ത് ആസ് എ പ്രൊഡ്യൂസർ?
ഇല്ല, ഞാൻ ഇപ്പോൾ എനിക്ക് അവരുടെ അടുത്ത് ഇപ്പോൾ ഇന്ന സാധനം എനിക്ക് വേണം എന്ന് പറയുമ്പം അതൊരു മൂന്ന് നാല് സ്ഥലത്ത് അന്വേഷിക്കാനുള്ള ഒരു ടീം എൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
ആ ഓ
ടീമെന്ന് വെച്ചാൽ പ്രൊഡക്ഷൻ സൈഡിൽ ആൾക്കാരുണ്ടായിരുന്നു.
ഉം.
അപ്പം ഞാനൊരു മെറ്റീരിയലിന് നമുക്ക് ഇന്ന കട സ്ഥലത്ത് ഈ പൈസക്കാണ് കിട്ടുമെന്ന് പറയുമ്പോൾ നമ്മളതൊരു മൂന്നോ നാലോ സ്ഥലത്ത് വേറെ അന്വേഷിക്കും.
ഉം. ഉം.
അപ്പോൾ അതിലേറ്റവും കുറഞ്ഞത് എവിടെ നിന്നാണ് കിട്ടുന്നത് അവിടെ നിന്നാണ് നമ്മൾ ഓരോ സാധനങ്ങൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ. ഈ സിനിമയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ, അതായത് നിങ്ങൾ ഉണ്ടാക്കിയേക്കുന്ന ആ സെറ്റില് യഥാർത്ഥ അമ്പലമാണ് എന്ന് കരുതിയിട്ട് ആൾക്കാർ വന്ന് തൊഴുകുന്ന വീഡിയോ ഒക്കെ പൃഥ്വിരാജ് സുകുമാരൻ വൈറലായിട്ട് ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇതുപോലെ എന്തൊക്കെ തമാശകൾ ഈ സെറ്റ് സെറ്റ് കാരണം സംഭവിച്ചിട്ടുണ്ട്?
ചെരുപ്പൊക്കെ അഴിച്ച് വെച്ചിട്ട് പോവുക, അപ്പോൾ തൊഴുക.
ഉം.
ഇത് രാവിലെ വന്നിട്ട് എല്ലാ ദിവസവും രാവിലെ തൊഴുന്ന ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഉം. ഉണ്ട്.
ആ ജൂനിയർ ആർട്ടിസ്റ്റ് ആർട്ടിസ്റ്റായിട്ട് വരുന്ന ആൾക്ക് ചേച്ചിമാരൊക്കെ ഉണ്ട്.
ഓക്കെ. ഉം.
അവർ രാവിലെ വന്ന് തൊഴുതിട്ട് എന്നോട് പറയും, ഞാൻ അങ്ങനെ എല്ലാ ദിവസവും ഞാൻ രാവിലെ അവിടെ പോയിട്ട് തൊഴുതിട്ട് ഇങ്ങോട്ട് വരുള്ളൂ എന്ന് പറയും.
ഉം.
അത് ഞങ്ങൾ ചന്ദനമൊക്കെ കലക്കി അവിടെ വെച്ചിട്ടുണ്ട് ആ ഭണ്ണാരത്തിൻ്റെ മുകളിൽ.
ആ. ആ. ആ.
അപ്പോൾ അതിൽ നിന്ന് തൊട്ടിട്ടൊക്കെ പോകും ആൾക്കാർ.
അയ്യോ.
ആ കാരണം അത് ശരിക്കും മേക്കപ്പിൻ്റെ അവർക്ക് കൂടി എനിക്ക് ഒരു സഹായമായി.
ഓ.
കാരണം അമ്പലത്തിൽ വന്ന് കഴിഞ്ഞാൽ മേക്കപ്പ് ഇത് തൊട്ടിട്ട് അത് സാധാരണ മേക്കപ്പിൽ അവർ കൊടുക്കേണ്ടതാണ്.
ഉം. അതെ. ഉം.
അപ്പോൾ നമ്മൾ ഇത് ചന്ദനം കലക്കി അവിടെ വെച്ച് കഴിഞ്ഞാൽ യഥാർത്ഥത്തിൽ വന്നിട്ട് തൊട്ടിട്ട് പൊക്കോളും.
ഉം.
അപ്പോൾ അവർക്ക് അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല.
ഓ, അപ്പൊ ഈ യഥാർത്ഥത്തില് ഗുരുവായൂരിൽ നിൽക്കുന്ന ശാന്തിമാരൊക്കെ തന്നെ ഇതിൽ അഭിനയിക്കാൻ വന്നിട്ടുണ്ട് മണ്ഡപത്തില് എന്നൊക്കെ ഞാനിങ്ങനെ കേട്ടു.
അതെ,
അവർക്കും ഈ പറഞ്ഞ ഒരു സെപ്പറേഷൻ തോന്നിയിട്ടില്ല.
ആ അതെ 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 മണ്ഡപത്തിൽ നിൽക്കുന്ന പോലെ തോന്നി.
യഥാർത്ഥത്തിൽ നമ്മൾ മണ്ഡപത്തിലും ഗുരുവായൂർ നടയിൽ നിൽക്കുന്നൊക്കെ ഒരു ഫീൽ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ കേട്ടിരുന്നു.
കല്യാണ മണ്ഡപത്തിൽ ഈ മാലയൊക്കെ എടുത്തു കൊടുക്കാനൊക്കെ നിൽക്കുന്ന ആളായിരുന്നു. അപ്പോൾ അദ്ദേഹം നമ്മളോട് ഇങ്ങനെ പറയും, സുലേട്ടാ ഇങ്ങനെ അമ്പലത്തിൽ നിൽക്കുന്നതായിട്ട് എനിക്ക് തോന്നുള്ളൂ, അവിടെ ഒരു അഭിനയിക്കാൻ വന്നതായിട്ട് തോന്നുന്നില്ല അത് എല്ലാ ദിവസവും പറയും അത് കാണുമ്പോഴൊക്കെ.
ഉം ഉം. ഓ. ആഹാ.
പിന്നെ പുള്ളീൻ്റെ ആരെങ്കിലും ആൾക്കാരൊക്കെ അല്ലെങ്കിൽ അമ്പല പുള്ളി അമ്പലത്തിലുള്ള ആളാണല്ലോ.
ഉം.
അപ്പോൾ ഗുരുവായൂരിൽ അഭിനയിക്കാൻ വരുന്ന കുറേ ഗുരുവായൂരിൽ നിന്ന് വന്ന കുറേ ആൾക്കാരുണ്ടായിരുന്നു അഭിനയിക്കാനൊക്കെ.
ഉം.
അവരടുത്ത് എന്നെ പരിചയപ്പെടുത്തി കൊടുക്കും, ഇതാണ് നമ്മളെ അമ്പലത്തിൻ്റെ ആളാണെന്നൊക്കെ പറഞ്ഞിട്ട്.
സെറ്റ്. ആ. ഓക്കെ.
ആ
ഈ സെറ്റ് ഇപ്പൊ ഇരുപത് പത്ത് മുപ്പത്തി അഞ്ച് ദിവസം നാല്പത് ദിവസം എടുത്ത് നിങ്ങൾ പണിയെടുത്തത് അവസാനം പ്രസന്റ് ചെയ്ത സമയത്ത് ഈ പൃഥ്വി ഡയറക്ടറും അതുപോലെ തന്നെ ആക്ടേഴ്സൊക്കെ കാണുന്ന ഒരു ദിവസം ഉണ്ടാവുമല്ലോ. അതായത് പൃഥ്വിരാജ് സുകുമാരനും സുപ്രിയൊക്കെ വന്ന് കണ്ട് ആ ഒരു ദിവസം ഓർമ്മയുണ്ട്.
അതെ,
അവർ അവരുടെ ഒരു ഫസ്റ്റ് റിയാക്ഷൻ എങ്ങനെയായിരുന്നു സെറ്റ് കണ്ടിട്ടുള്ള?
എനിക്ക് തോന്നുന്നത് സുപ്രിയ അവർ വന്നപ്പോൾ ഞാൻ ആ സമയത്ത് പുറത്തെവിടെയോ ആയിരുന്നു തോന്നുന്നു.
ആ.
ഞാൻ പിന്നീട് വന്ന് ഉച്ചയ്ക്ക് വന്ന സമയത്താണ് അവരെ കണ്ടത്.
ഉം.
അപ്പോൾ കണ്ടപ്പോൾ എനിക്ക് വന്ന് കൈയൊക്കെ തന്നു, നല്ല ഷേക്ക് ഹാൻഡ് തന്നു, അത് നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട്.
ഓ. ഓക്കെ. ആ ഹാ ഹാ.
ആ
പൃഥ്വിരാജ് എന്തെങ്കിലും കമന്റ് ചെയ്യുക എന്തെങ്കിലും ചെയ്തിരുന്നോ?
ആൾ എനിക്ക് തോന്നുന്നു മറ്റേ എമ്പുരാൻ്റെ ഇതിൻ്റെയും അതിൻ്റെയൊക്കെ കുറേ പിന്നെ പ്രൊഡ്യൂസറും കൂടി ആണല്ലോ, അപ്പോൾ അതിൻ്റെയൊക്കെ തിരക്കിലാണെന്ന് തോന്നുന്നു.
തിരക്കില്ല. ആ. ഓ.
നമ്മളായിട്ട് കൂടുതലധികം അതിനെക്കുറിച്ച് സംസാരിച്ചിട്ടില്ല.
ഓക്കെ. ഈ ഇൻഡസ്ട്രിയിൽ നിന്ന് ആദ്യത്തെ കമന്റ് വരുന്നത് ആരുടെ ആയിരുന്നു ഈ സിനിമ കണ്ടതിന് ശേഷം ഈ സെറ്റിനെ പറ്റി?
എനിക്ക് തോന്നുന്നു അങ്ങനെയില്ല. നമ്മൾ ഞാൻ ഇതിൻ്റെ പ്രി ഇത് കാണാൻ പോയിരുന്നു, ഫസ്റ്റ് ഷോ തന്നെ കാണാൻ പോയിരുന്നു. അവിടെ നിന്ന് തന്നെ എല്ലാവരും നല്ല അഭിപ്രായം പറഞ്ഞത് സെറ്റിനെ കുറിച്ച്.
ഓ. ആഹാ.
ആ പിന്നെ ഷൂട്ടിങ് അഭിനയിക്കാൻ വന്ന ആൾക്കാരൊക്കെ എല്ലാവരും നല്ല അഭിപ്രായം തന്നെയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്.
ഓക്കെ.
അന്ന് തന്നെ പല അതിലുള്ള നമ്മളെ ആർട്ടിസ്റ്റുമാരൊക്കെ ഉണ്ടല്ലോ, അവരൊക്കെ നല്ല ഇതന്നെ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം. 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 പറഞ്ഞത്.
പിന്നെ ലിജോ പല്ലിശ്ശേരിയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
ആ, ലിജോ ജോസ് പല്ലിശ്ശേരി സെറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നൊക്കെ ഇങ്ങനെ കേട്ടു.
അതെ. ആ
സാറ് എന്തെങ്കിലും സെറ്റിനെ പറ്റി കമന്റ് ചെയ്യുക അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിരുന്നോ?
സാറിങ്ങനെ മൊത്തം നോക്കിയിട്ട് പറഞ്ഞു, ആ ഗംഭീര പരിപാടിയാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ. ഇതിപ്പോ സാധാരണ ഒരു സിനിമയിൽ യൂസ് ചെയ്ത സെറ്റ് വർക്കുകൾ ഉണ്ടല്ലോ, അതിപ്പം സെറ്റായിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ ഇതുപോലെ പ്രോപ്പർട്ടീസ് ഒക്കെ ആയിട്ടുണ്ടാവും.
ആ
അത് പിന്നീട് നിങ്ങൾ എന്താ ചെയ്യുക? അത് വേറെ സിനിമയിൽ യൂസ് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ അത് നിങ്ങൾ
അതിൽ മെറ്റീരിയൽ നമ്മൾ ഇരുമ്പ് അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് റീയൂസ് ചെയ്യാൻ പറ്റും.
ഓ
പിന്നീട് ഒരു സെറ്റ് വരും. പിന്നെ നമുക്ക് ഇപ്പം സ്ഥിരമായിട്ട് ഉള്ള ഒരു പ്രൊഡക്ഷൻ കമ്പനി ആകുമ്പോൾ അവർക്കത് ഹോൾഡ് ചെയ്തിട്ട് അടുത്തതിന് ചെയ്യാൻ പറ്റും.
ഉം. ഉം.
പക്ഷെ പലരും അത് ചെയ്യാറില്ല.
ഉം.
കുറേയൊക്കെ അന്ന് അപ്പം തന്നെ അത് സ്ക്രാപ്പിനോ എന്തെങ്കിലും കൊടുത്തിട്ട് ഒഴിവാക്കും. കാരണം ഇത് കൊണ്ടുവന്ന് ഹോൾഡ് ചെയ്തിട്ട് പിന്നെ അത് അത്രയും സ്പേസ് കളയുക, പിന്നെ ചിലപ്പം മഴയോ ഇതൊക്കെ കൊണ്ടുവന്ന് തുരുമ്പൊക്കെ പിടിച്ചിട്ട് അങ്ങനെ പിന്നെ റീയൂസ് ചെയ്ത കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
ഓ ഉം. ഉം.
അതിപ്പോൾ ചിലപ്പോൾ അതെടുത്തിട്ട് വേറെ എന്തെങ്കിലും ഷെഡ് പോലെയോ അങ്ങനെയൊക്കെ കെട്ടാനോ അതിനൊക്കെ ഉപയോഗിക്കാറുണ്ട്.
ആ ഓക്കെ, കെട്ടാം. ആ ഗുരുവായൂരമ്പലനടയിൽ സിനിമയുടെ സെറ്റ് എന്താ?
ഇപ്പോൾ
അത് പുള്ളി പൊളിച്ചു കഴിഞ്ഞാൽ അത് എന്താ ചെയ്യാ അപ്പൊ ബാക്കി
അത് നമ്മൾ മൊത്തത്തിൽ സ്ക്രാപ്പിന് കൊടുത്തിട്ടുള്ളതെന്ന് തോന്നുന്നു.
കൊടുക്കും. അയ്യോ, നാല് കോടിയുടെ
ആ അതൊക്കെ അത് പ്രൊഡക്ഷൻ സൈഡിൽ ഉള്ള ആൾക്കാർ അവരാണ് നോക്കുന്നത്.
ഓക്കെ.
ആ ഞാനത് സൂക്ഷിച്ച് വെക്കുക എന്നുള്ളത് എനിക്കും അതുപോലെ സ്പേസ് കുറേ പോകുന്ന ഒരു കാര്യമാണ്.
ആ ആ
പല സ്ഥല സാധനങ്ങളും കൊണ്ടുവച്ചാലും അത്രയും ഹോൾഡ് ചെയ്യുക എന്നുള്ളത് അതിനുള്ളൊരു റെൻറ്റും കാര്യങ്ങളൊക്കെ ചിലപ്പോൾ നമുക്ക് കൊടുക്കേണ്ടി വരും ആ സ്പേസിനുള്ളത്.
ആ ഉം. ഉം.
പിന്നെ അത് എപ്പോൾ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ളത് പിന്നീടത്തെ കാര്യമല്ലേ.
ആ സാർ, ഇപ്പോൾ നമുക്ക് സാധാരണക്കാർക്ക് ഇപ്പോൾ അഭിനയം പഠിക്കാൻ ആളുകൾ പോകുന്നത് അറിയാം, ഡയറക്ഷൻ പഠിക്കാൻ വേണ്ടിയിട്ട് ഈവൻ ഇന്ത്യയും കടന്ന് പുറം രാജ്യങ്ങളിലേക്കൊക്കെ പഠിക്കാൻ പോകുന്നത് അറിയാം.
അതുകൊണ്ട് ഞാൻ അതൊന്നും ആ
ഈ ആർട്ട് ഡയറക്ഷൻ്റെ സാധ്യതകളെ പറ്റി ആ- ആൾക്ക് വ- വലിയ പിടിയില്ലെന്ന് തോന്നുന്നു. ഇത് എങ്ങനെ പഠിക്കുന്നത്, ഇതിൻ്റെ ഒരു സാധ്യത എത്ര മാത്രമാണെന്നൊക്കെ. ഇത് സാർ എങ്ങനെ ഇതിലേക്ക് ഇറങ്ങുന്നതും ഇതിന് ഇതിനെപ്പറ്റി പഠിക്കുന്നതൊക്കെ എങ്ങനെയായിരുന്നു?
ഞാൻ എനിക്ക് തോന്നുന്നു കലാ കാലാപാനി അതുപോലെയുള്ള സിനിമകളൊക്കെ ഗുരു അതൊക്കെ കാണുമ്പോൾ അന്ന് കലാസംവിധാനത്തെക്കുറിച്ച് സംസാരിക്കാറുണ്ട് ആൾക്കാർ.
ആ ഉം, ഉം.
തേന്മാവിൻ കൊമ്പത്ത് ആ സാബു സിറിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ വിഷ്വലി അത് കാണാനൊരു രസമുണ്ടല്ലോ, അതാണ് ആർട്ട് എന്നുള്ളതാണ് നമ്മൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നത്.
അതെ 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 ഉം. അതെ ഉം.
അപ്പോൾ എനിക്കും കുഞ്ഞുനാളിൽ വരക്കും അങ്ങനെയൊക്കെ ഉണ്ട്, വരയോട് ക്രേസുള്ള കൂട്ടത്തിലാണ്.
ഉം. ഉം.
അപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ ഒരു മേഖലയിലുള്ളതുകൊണ്ട് തീർച്ചയായും കുറച്ച് ഇതിൻ്റെ ഏറ്റവും കുറച്ച് വലിയ തലമാണ് സിനിമ എന്നുള്ളതല്ലേ.
ഉം. ഉം.
ആർട്ടിൻ്റെ പരിപാടി ഏറ്റവും കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കാൻ പറ്റുന്ന എനിക്ക് തോന്നുന്നത് സിനിമ തന്നെയാണെന്ന് തോന്നുന്നു.
ഉം. അതെ.
അപ്പോൾ അങ്ങനെ ഞാൻ മുമ്പൊക്കെ ആൾക്കാരെയൊക്കെ വിളിച്ച് ചോദിക്കുകയൊക്കെ, ഞാൻ വർക്കിന് എന്തെങ്കിലും വരാൻ പറ്റുമോ, എന്താണ് നമുക്കറിയില്ല, എന്താണ് സിനിമയിൽ എന്താണ് പോയിട്ട് ഞാനിപ്പം പോയിട്ട് എന്താണ് ചെയ്യേണ്ടതെന്നൊന്നും എനിക്കറിയില്ല.
ഉം. അറി ഉം. ഉം.
പക്ഷേ അവിചാരിതമായിട്ട് എനിക്ക് നമ്മുടെ ഓഫ് the people എന്ന് പറഞ്ഞ സിനിമയിലേക്ക് എനിക്കൊരവസരം കിട്ടുമായിരുന്നു.
ഉം. ഉം.
അപ്പോൾ അതിലൂടെയാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്.
വരുന്നത്. ഇപ്പൊ സാർ, ഇത് ഒരു ഇരുപത് ദിവസം നിങ്ങൾ കല്യാണ സെറ്റിലാണ് വർക്ക് ചെയ്തത് എന്ന് പറഞ്ഞു.
ആ
അതായത് ഈ സെറ്റിലാണ് ഇരുപത് ദിവസത്തോളം ഷൂട്ട് ഉണ്ടായിരുന്നതെന്ന് ഞാനിങ്ങനെ കേട്ടു.
അതെ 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 ഇരുപത്തിരണ്ട് ദിവസം ഉണ്ടായിരുന്നു.
അപ്പോൾ ഈ ഇരുപത് ദിവസം അവർ സെയിം കോസ്റ്റ്യൂം ഇട്ട് തന്നെ വരണ്ടേ ആർട്ടിസ്റ്റുകൾ എല്ലാവരും?
തീർച്ചയായിട്ടും.
അപ്പൊ ഈ കോസ്റ്റ്യൂംസ് എന്താ ചെയ്യുക? ഇരുപത് ഡ്രസ്സ് ഉണ്ടാവും ഇരുപത് ദിവസം വരാൻ വേണ്ടിയിട്ട്?
ഇല്ല, അത് എനിക്ക് തോന്നുന്നു ഇന്ന് ഉള്ളത് ചിലപ്പോൾ നാളത്തേക്ക് അത് ഒരു മൂന്നോ നാലോ ഇതുണ്ടാവും, ആ ജോഡി ഉണ്ടാവും.
സെയിം ജോഡി തന്നെ അവർ വാങ്ങിച്ചു വെക്കും.
ആ അത് മെയിൻ ആൾക്കാർക്ക് ഉണ്ടാവുള്ളൂ.
ഓക്കെ ഓക്കെ.
ബാക്കിയുള്ള ഇപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുമാരോട് അവരോട് നാളെ തന്നെ ഇതന്നെ ഇട്ടിട്ട് വരാൻ പറയും.
അയ്യോ, അപ്പൊ ഇരുപത് ദിവസം അവർ അത് തന്നെ ഇട്ടിട്ട് വരണ്ടേ?
ആ അവർ ചിലപ്പോൾ പോയിട്ട് കഴുകി ഉണക്കി നമ്മൾ അഞ്ച് മണി അഞ്ചര ആകുമ്പം ഷൂട്ട് നിൽക്കും, തീരും.
ഓക്കെ.
പിന്നെ അവർക്ക് അത് വാഷ് ചെയ്തിട്ട് ഉണക്കാനൊക്കെ സൗകര്യമൊക്കെ ഉണ്ടാവും.
പൊളിച്ചു മാറ്റാൻ പ്രയാസം തോന്നിയ സെറ്റുകളുണ്ടോ? അതായത് അത്രയും നന്നായിട്ട് ചെയ്തിട്ട് അത് പൊളിച്ചു മാറ്റണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം ഉണ്ടാവുമല്ലോ, അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, കാരണം നമ്മളത് ചെയ്യുന്നത് ഇത് പൊളിച്ച് കളയാനുള്ളത് തന്നെയാണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ ചെയ്യുന്നത്.
ആ ആ
പിന്നെ അത് ആ മെറ്റീരിയലിനും നമുക്ക് അത്രയും ഇതുണ്ടാവില്ല, ലൈഫ് ഉണ്ടാവില്ല.
ഉം.
നമ്മൾ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ രണ്ട് മാസത്തേക്കോ അങ്ങനെയൊക്കെ കണ്ടിട്ടാണല്ലോ ഈ മെറ്റീരിയൽ. കാരണം ചില മെറ്റീരിയൽ നമ്മൾ ഇതിന് പറഞ്ഞുണ്ടാക്കുന്നതാണ്, സിനിമാ ഷൂട്ടിങ്ങിന് വേണ്ടി എന്ന് പറഞ്ഞ് മാത്രം പറഞ്ഞിട്ടാണ് പ്ലൈവുഡൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നത്.
ഉം. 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 ഉം.
അത് അത്രയും ക്വാളിറ്റി ഉണ്ടാവില്ല, അത് നമുക്ക് റീയൂസ് ചെയ്യാനും പറ്റില്ല, വേറെ ഒരു ഇതിന് കൊണ്ടുപോയിട്ട് ചെയ്യാനും പറ്റില്ല.
ഉണ്ടാവുള്ളൂ. ആ, അതെ അതെ. ഓ, നമ്മളുടെ കയ്യിൽ ഒരു ആർട്ട് ഡയറക്ടറിന്റെ കയ്യിൽ കിട്ടുന്ന സമയത്ത് നമുക്ക് സാധാരണക്കാർക്ക് തോന്നുന്ന കുറച്ച് ഡൗട്ടുകളുണ്ട്. ആ ഡൗട്ടുകൾ ചോദിച്ചോട്ടെ?
തീർച്ചയായിട്ടും.
അതായത് ചെയ്ത വർക്കുകളിലെ സംവിധായകൻ പറഞ്ഞത് കേട്ടാ ഇപ്പോൾ ഇമ്പോസിബിൾ ആണ് എന്ന് തോന്നിയ ചില വർക്കുകളുണ്ടാവും.
ആ
പക്ഷെ എന്നാലും നമ്മൾ അതിന് വേണ്ടി എടുത്ത് അങ്ങനെ ഉണ്ടാക്കിയ ഏതെങ്കിലും സെറ്റ് വർക്ക് ഓർമ്മയുണ്ടോ?
ഞാൻ ഫാലിമി ചെയ്തപ്പോൾ ഇതുപോലെയാണ്.
ആ
ഫാലിമിയിൽ ഒരു പോലീസ് സ്റ്റേഷൻ വേണം.
ആ
അപ്പം നമ്മൾ ആദ്യം മുതലേ ഒറിജിനൽ പോലീസ് സ്റ്റേഷൻ ചെയ്യാമെന്നുള്ള രീതിയിലായിരുന്നു പിടിച്ചുകൊണ്ടിരുന്നത്.
ഓക്കെ.
അപ്പോൾ നാളെ രാവിലെ ഷൂട്ട്. അപ്പോൾ ഞാൻ കൺട്രോളറോട് ചോദിച്ചു, ചേട്ടാ നമുക്ക് ഇന്നങ്ങ് പോയിട്ട് അവിടെ ഒന്ന് കാ കണ്ടിട്ട് എന്തെങ്കിലും നമ്മളേതായ രീതിയിലൊന്ന് അറേഞ്ച് ചെയ്യുകയാണെങ്കിൽ.
ആ ഉം.
അപ്പോൾ ഉച്ചയാകുമ്പോൾ ആൾ പറഞ്ഞു, സുനിയെ അത് നടക്കില്ല, അത് നമുക്ക് അവിടെ എന്തോ ഒരു പ്രശ്നം വന്നു.
ഉം.
എനിക്ക് തോന്നുന്നു എസ് ഐയുടെ ആരോ മരിച്ചു എന്നോ അങ്ങനെ പുള്ളി വന്നില്ല, അതൊന്ന് ഒരു സാങ്ഷൻ തരണമെങ്കിൽ നമുക്ക് ഒപ്പിട്ട് തരണം, എന്നാലേ നമുക്കത് കിട്ടുള്ളൂ എന്ന് പറഞ്ഞു.
ഉം. ഉം. ഓ. ഉം.
അപ്പോൾ ആ പുള്ളി വന്നില്ല, അത് ഒപ്പിടാണ്ട് നമുക്കത് ഷൂട്ട് ചെയ്യാനും പറ്റില്ല, അതുകൊണ്ട് നാളത്തേക്ക് നമുക്കൊരു പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയെടുക്കണം എന്ന് പറഞ്ഞു.
ഓക്കെ. ഉം. ഓ.
അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ ഈ കാശിയിലൊക്കെ കാശിയിലാണേ കാശിയിലൊക്കെ വന്നിട്ട് എങ്ങനെ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാൻ എന്നുള്ളത് ഒരു ടാസ്ക് അല്ലേ എന്ന് ചോദിച്ചു.
ആ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കാനാ.
അങ്ങനെ എനിക്ക് അവിടെ അവിടെ ഒരു ബിജു ബിജു ചേട്ടൻ അങ്ങനെ ഒരാളുണ്ടായിരുന്നു.
ഉം.
ബിജു ചേട്ടനോട് ഞാൻ പോയിട്ട് പറഞ്ഞു, ബിജു ചേട്ടാ ഇങ്ങനെയാണ് നമുക്ക് അതിനുള്ളൊരു സ്ഥലം കണ്ടെത്തണം, അത്യാവശ്യമാണ്, നാളെ രാവിലെ ഷൂട്ടാണ്, കാരണം ജഗദീഷ് ചേട്ടനും അവരൊക്കെ മഞ്ജു പിള്ള എല്ലാവരും ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് ടിക്കറ്റ് ഓൾറെഡി ബുക്ക് ചെയ്തിട്ടുണ്ട്, തിരിച്ച് റിട്ടേൺ ടിക്കറ്റ്.
ഉം. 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 ഉം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി വേറൊരു ദിവസം നടക്കില്ല, ഇന്ന് തന്നെ ചെയ്യേണ്ടതാണ് എന്ന് പറഞ്ഞു.
ഉം. ഉം. ഉം.
അങ്ങനെ ഞങ്ങൾ അതിൻ്റെ അടുത്തുള്ള ഒരു സ്കൂളിൽ പോയി.
ഉം.
സ്കൂളിൽ പോയപ്പോൾ മൊത്തം വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് വെച്ചിരിക്കുന്ന സ്കൂളാണ്. പിന്നെ കുറേ പോസ്റ്ററൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ആർട്ടിലാകെ മൂന്ന് പേരേ ഉള്ളൂ, ഞാനടക്കം.
ഉം.
അപ്പോൾ ഞങ്ങൾ പോയി അവിടെ നിന്ന് കുറച്ച് പെയിൻറ്റർമാരെയൊക്കെ എങ്ങനെയൊക്കെ സംഘടിപ്പിച്ച് ചേട്ടൻ പോലെ ഉള്ള ആൾ ആളെ വെച്ചിട്ട് അങ്ങനെ പോയി മൊത്തം സ്റ്റിക്കറൊക്കെ പറിച്ച് കളഞ്ഞു. പിന്നെ കളറ് പെയിൻറ്റ് അടിച്ച് മൊത്തം അടിച്ചിട്ട് അതിലേക്കുള്ള ഫർണിച്ചർ ആ അവരെ ഹെഡ് മാസ്റ്ററുടെ റൂമിൽ നിന്നൊക്കെ ഫയൽ മറ്റേ ഫയലും പഴയ മറ്റേ മേശ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ പെറുക്കി എങ്ങനെയൊക്കെ ഒപ്പിച്ചിട്ട് സെറ്റാക്കി വെച്ചു.
ഉം. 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 ഓ, അത് നമ്മളിപ്പോ ഈ ഫാ- ഫാൽമിയിൽ ഇപ്പൊ കാണുന്നത് നിങ്ങൾ സ്കൂള് പെയിന്റ് അടിച്ച് ഏഹ് പോലീസ് സ്റ്റേഷൻ ആക്കിയതാ.
ആ ആ സ്കൂളിലുള്ള അതാണ്. ആ ആ പക്ഷേ ആ ഡയറക്ടർ അവർക്ക് അറിയില്ല ഞാനിങ്ങനെ ഒരു പരിപാടി ചെയ്യുന്നുണ്ട്.
ആ
എന്നോട് ഇങ്ങനെ വിളിച്ചു, ചേട്ടാ നടക്കുമോ നാളെ, നിങ്ങൾ മുണ്ടെടുക്കും, ഞാൻ നോക്കട്ടെ, എങ്ങനെയെങ്കിലും പരിപാടി നമുക്ക് പിടിക്കാം, ആ നിങ്ങൾ ഒന്ന് സെറ്റാക്കി തന്നാൽ മതി, നമുക്ക് ബാക്കി എവിടെയെന്ന് വെച്ചാൽ ഞാനടക്കം പെയിൻ്റ് അടിക്കുക രാത്രി കുത്തിയിരുന്നിട്ട് അങ്ങനെ ഉണ്ടാക്കിയെടുത്തതാണ് റൂം.
ആ ആ ഉം. ഓ, ആ. സാധാരണ ഈ സിനിമയില് നടീ നടന്മാർക്കൊക്കെ പൈസ കിട്ടും, ബാക്കി പിന്നിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര അണ്ടർ പേ ആണ് എന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഈവൻ ഇൻക്ലൂഡിങ് നമ്മളുടെ ആ, പിന്നണി ഗായകർക്ക് അടക്കം. ഈ ആർട്ട് ഡയറക്ഷനിൽ എങ്ങനെയാ സാറ് സാറ് ചെയ്ത വർക്കുകളിൽ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ അർഹിക്കുന്ന ഒരു വേതനം കിട്ടാറുണ്ടെന്ന് തോന്നിയിട്ടുണ്ടോ?
അതെ ഉണ്ട്. ഞാനിപ്പോൾ ഞാൻ പറയുന്ന സിനിമയ്ക്ക് ഇത്ര ഒരു റെമുണറേഷൻ പറയുന്നത് അതെല്ലാ എല്ലാ സിനിമയ്ക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ
അത് എത്രയാണെന്നുള്ളതല്ല, അത് ചിലപ്പോൾ സൗഹൃദത്തിൻ്റെ പേരിൽ ചെയ്യുന്ന സിനിമകളുണ്ട്.
ഉം, ഉം,
പിന്നെ ചില ആൾക്കാർ വിളിച്ചു നീ ഒന്ന് പോയി ചെയ്തു കൊടുക്കണം എന്ന് പറയുന്ന ഇതുണ്ട്.
ഉം. കിട്ടിയിട്ടുണ്ട്.
ഹാ
ഇതുവരെ ചെയ്തതിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള സെറ്റ് ചെയ്തായിരുന്നു?
ഈ ഞാൻ ഇൻഡിപെൻഡൻ്റായിട്ട് ചെയ്തതില്ല, ഈ ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്.
ആ അതെ, ഗുരുവായൂർ അമ്പലനടയിൽ തന്നെയാണ്.
അതെ
ഇപ്പൊ ഈ ഒരു ഇറയിലെ ഇപ്പൊ ആളുകൾ ആർട്ട് ആർട്ട് ഡയറക്ഷനെ പറ്റിയൊക്കെ സംസാരിക്കുന്നുണ്ട്. അതായത് ഈ അടുത്ത കാലത്തായിട്ടാണ് ആർട്ട് ഡയറക്ഷൻ ഭയങ്കരമായിട്ട് കമന്റ് ചെയ്ത് തുടങ്ങിയത് ആൾക്കാർ.
അതെ
ഇപ്പൊ മഞ്ഞുമ്മൽ ബോയ്സിലെ ആണെന്നുണ്ടെങ്കിലും ഭ്രമയുഗത്തിലൊക്കെ ആണെങ്കിൽ ആർട്ട് ആർട്ട് ഡയറക്ഷനെ പറ്റി ആൾക്കാർ കമന്റ് ചെയ്യുകയും സംസാരിക്കുകയും ഈവൻ നമ്മുടെ സോഷ്യൽ മീഡിയയിലടക്കം ആൾക്കാർ ഭയങ്കരമായിട്ട് ചർച്ച ചെയ്യുകയൊക്കെ ചെയ്ത സാധനമാണ്.
ആ അതെ ഉണ്ട് ഉണ്ട്. ആ
സാർ, ഇപ്പൊ അതിനൊക്കെയുള്ള ഒരു ഫെസിലിറ്റീസ് ആൾക്കാർക്കൊരു സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ മുന്നത്തെ കാലത്തിൽ ഇതൊന്നും ഇല്ലാത്ത രണ്ടായിരത്തിനപ്പുറം ഒക്കെ സാർ അങ്ങനെ സിനിമകളിൽ നോട്ട് ചെയ്ത ആർട്ട് വർക്ക് ഭയങ്കര ഫാനായി മാറിയ ഏതെങ്കിലും വർക്കുകൾ പറയാൻ പറഞ്ഞ പെട്ടെന്ന് ഓർമ്മ വരുന്നത് ഏതൊക്കെയാ?
അന്നത്തെ ആർട്ട് ഡയറക്ഷനിൽ വരുന്നതല്ലേ എനിക്ക് തോന്നുന്നത്.
ആ അതെ.
ഞാൻ മുമ്പ് സിനിമ കണ്ട സിനിമകളിലൊക്കെ എനിക്ക് തോന്നുന്നു കടത്തനാടൻ അമ്പാടിയിലൊക്കെ ചെയ്തിരിക്കുന്ന വർക്കുകളൊക്കെ കണ്ടാൽ നമുക്ക് ഭയങ്കര അസാധ്യമായിട്ട് തോന്നും, അതെങ്ങനെ ഷൂട്ട് ചെയ്തു എന്നൊക്കെ.
ആ ഉം, ഉം,
കാരണം ആ ഒരു ഗുഹേൻ്റെ ഉള്ളിലെ കൂടി ഒരു കല്ല് ഉരുണ്ട് വരുന്ന സാധനം ഇതൊക്കെ ഉണ്ട്.
ഉം, ഉം,
അപ്പോൾ അതിൻ്റെ മുന്നിൽ ക്യാമറ വെച്ചിട്ട് അതിനെ ഉരുട്ടിയിട്ട് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ, അപ്പോൾ ആ ഗുഹ ഗുഹയും ഉണ്ടാക്കണം, അതിന് കണക്കായ കല്ലുണ്ടാക്കണം.
ഉം. ഓ അതെ.
അപ്പോൾ അങ്ങനെയൊക്കെ കുറേ പരിപാടികളൊക്കെ മുമ്പത്തെ സിനിമകളിൽ കണ്ടിട്ടുണ്ട്.
ഓ
ആ അതാണ് ഒന്ന് മെയിനായി എനിക്ക് ഓർമ്മ വരുന്ന ഇത്.
ഉം, ഉം.
പിന്നെ ഗുരു, ആ കലാപാനിയിൽ ഉള്ള അതൊക്കെ എനിക്ക് തോന്നുന്നു ആ ജയില് തന്നെ കുറേ ഉണ്ടാ അടിച്ച് ഉണ്ടാക്കിയത് തന്നെയാണെന്ന് തോന്നുന്നു, സെറ്റ് വർക്ക് ചെയ്ത് ഉണ്ടാക്കിയതാണ്.
ഗുരുവില് അതെ. ആ ഓ ഓക്കെ. ഈ റീസെന്റ് ടൈമിൽ ഈ പറയുന്ന പോലെ സാറിനെ ഞെട്ടിച്ച് കളഞ്ഞ ഭയങ്കരമായിട്ട് ഇൻസ്പിറേഷൻ തോന്നിയ ഏതെങ്കിലും ആർട്ട് വർക്ക് സിനിമയിൽ ചോദിച്ചേ ഏതാ ഓർമ്മ വരുന്നത്?
അതിൽ മഞ്ഞുമ്മലും എനിക്ക് ഇഷ്ടമായിട്ടുണ്ട്.
മഞ്ഞുമ്മൽ ബോയ്സ്. ഉം.
പിന്നെ മലൈക്കോട്ടൈ വാലിബൻ അതിലുള്ള വർക്കുകളും എനിക്ക് നന്നായിട്ട് തോന്നിയിട്ടുണ്ട്.
ആ ഓ ഓക്കെ.
പിന്നുള്ളത് അന്വേഷിപ്പിൻ കണ്ടെത്തും.
ഉം.
അത് കുറച്ചും കൂടി എനിക്ക് തോന്നുന്നു പഴയ കാലഘട്ടം പിടിച്ചിട്ടുള്ളത് പക്ക നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഉം. അതെ അതെ അതെ. ആ, അന്വേഷിപ്പിൻ ടോവിനോൻ്റെ.
ആ അതെ.
ഓക്കെ. ഇതിപ്പോ സാധാരണ നമ്മളോടൊക്കെ എനിക്കൊന്നും ഇഷ്ടമില്ലാത്തൊരു ചോദ്യമുണ്ട് ഈ പ്രൊഫഷൻ ചെയ്യുന്ന സമയത്ത്. നിങ്ങൾക്ക്, ഞാനൊരു ആർ ജെ ആയിരുന്നു, അപ്പോൾ എല്ലാവരും നിങ്ങൾക്കൊന്നും വലിയ പണിയില്ലല്ലോ, വെറുതെ റേഡിയോയിലിരുന്ന് സംസാരിച്ചാൽ പോരെ എന്തെങ്കിലുമൊക്കെ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ആ ആ
അത് അങ്ങനെയല്ലാന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ടുള്ള ബോധ്യമുണ്ട്.
<laughs> അതെ,
നമ്മൾ കുറേ പണിയെടുത്ത് കുറേ റിസർച്ച് ചെയ്തിട്ടാണ് ഏഹ് നമ്മളെ ജോലി ചെയ്യുന്നത്.
തീർച്ചയായിട്ടും.
അതുപോലെ സാറിന് സാറിൻ്റെ പ്രൊഫഷനെ പറ്റി ആൾക്കാർക്ക് ആൾക്കാർ ഇതുപോലെ ചോദ്യം ചോദിക്കുന്ന സമയത്ത് ഇഷ്ടമില്ലാത്ത ആൾക്കാർക്ക് ഇതിനെപ്പറ്റി വലിയ അറിവില്ലാതെ സംസാരിക്കുന്നു എന്ന് തോന്നിയ കാര്യങ്ങൾ എന്തൊക്കെയാണ്?
എൻ്റെ ഒരു ചെറിയൊരു ഗ്രാമമാണ് ശരിക്കും.
ഉം.
ആ ഗ്രാമത്തിലുള്ള ആൾക്കാർ ആ ഇവന് സിനിമയിലാണ് പണി എന്ന് ചോദിക്കും.
ഉം. ഉം.
അപ്പോൾ അവരെ പറയും നീ സംവിധായകനാണല്ലോ, അത് മ്യൂസിക് ഡയറക്ടറാണോ എന്നൊക്കെ ചോദിക്കും.
ഉം. ഉം.
സിനിമ പാട്ടുണ്ടാക്കല എന്താണ് നിൻ്റെ പണി എന്നൊക്കെ ചോദിക്കുക.
ഉം. ഉം.
അവർക്കറിയില്ല എന്താണ് കലാസം അറിയില്ല.
ആർട്ട് ഡയറക്ഷനെ പറ്റി ആ അത് ഈ ആൾക്കാർക്ക് അറിയില്ല.
ആ അപ്പം ഞാൻ പറയും അവിടെ പോയിട്ട് ഇതാ ഈ നിങ്ങൾ ഈ വില്ലേജ് ഓഫീസും പോലീസ് സ്റ്റേഷനൊക്കെ കാണുന്നില്ലേ, അതൊക്കെ ഉണ്ടാക്കി കൊടുക്കൽ തന്നെയാണ് നമ്മളെ പണി, അല്ലാണ്ട് അതൊന്നും ഒറിജിനലല്ല എന്ന് പറയും.
ഉം. ഉം. ഉം.
അപ്പോഴാണ് അവർക്ക് അതിനെക്കുറിച്ചെല്ലാം അറിയുള്ളൂ. ഇപ്പോൾ അറിയാത്ത ഇഷ്ടംപോലെ ആൾക്കാരുണ്ട് എന്താണ് ആർട്ട് വർക്ക് എന്നുള്ളത്.
അതെ. ഉം. ഈ ബ്ലഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഗ്ലിസറിനും കുങ്കുമവും ഒക്കെ ചാലിച്ചിട്ടാണ് അവര് ബ്ലഡ് ഉണ്ടാക്കുന്നതെന്ന് ഞാനിങ്ങനെ ചീത്തകൾ കണ്ടിട്ടുണ്ട്.
അങ്ങനെ അതെ. അത് അതൊരു ഒരു ചെറിയ അനുഭവം ഞാൻ പറഞ്ഞുതരാം.
അതുപോലെ
അത് ഞങ്ങൾ പെട്ടെന്ന് ഒരു പ്രാവശ്യം ഇതുപോലെ ഒരു സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഒരു കത്തി കുത്തിക്കൊന്നിട്ടുള്ള ഒരാളെ കുത്തി, അത് അത് കുറേ കഴിഞ്ഞിട്ട് അതിൻ്റെ കത്തി കൊണ്ടിട്ട് വെള്ളത്തിൽ കളയണം.
ഉം. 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 ഉം.
ഈ വെള്ളത്തിൽ കളയുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് അവിടെ എത്തിക്കഴിഞ്ഞപ്പോഴാണ് അയ്യോ ഇതിന് ബ്ലഡിൻ്റെ കറവാണ്, ബ്ലഡ് എടുത്തിട്ടില്ലല്ലോ, അടുത്തൊന്നും കടയും കാര്യങ്ങളൊന്നുമില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ പെട്ടെന്ന് എന്താ ചെയ്യുക എന്ന് ഒരു ഐഡിയ ഇല്ല.
ഉം.
ഇതിന് മേലൊക്കെ കുങ്കുമോ എന്തായാലും തേച്ചാലല്ലേ അതൊരു കറയായിട്ട് തോന്നണ്ടേ.
അതെ. ആ.
അപ്പോൾ നമ്മൾ പെട്ടെന്ന് പോയിട്ട് ഒരു തേക്കിൻ്റെ തിരി പറിച്ചിട്ട് അതിൻ്റെ ഇങ്ങനെ ഞെരടി കഴിഞ്ഞാൽ ചുവപ്പ് കളർ വരും.
ആ. ഓ. ആ.
അപ്പോൾ അത് വെച്ചിട്ടാണ് അതിനൊരു രക്തക്കറ ഉണ്ടാക്കിയിട്ട് അപ്പോൾ കൊടുത്തു.
ഓ. ആ.
അപ്പോൾ അന്നേരം തോന്നുന്ന ഒരു ഐഡിയയും അതൊക്കെ ചീറ്റിങ്ങാണ് ശരിക്കും. ആ ബ്ലഡും അല്ല എന്നാൽ അതത് മതി എന്നുള്ളത്.
ഓ. അതുപോലെ കുങ്കുമം.
ആ അത് എല്ലാവർക്കും എല്ലാ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, തേക്കിൻ്റെ ഇല എടുത്തിട്ട് തിരുമ്മി കഴിഞ്ഞാൽ ചോ ചുവപ്പ് കളർ വരും എന്നുള്ളത്.
ആ. ആ. ചോരക്കറയാവും.
അപ്പോൾ ആ സമയത്ത് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ് ശരിക്കും ഒരു ആർട്ട് ഡയറക്ഷൻ എന്നുള്ളത് പറയുന്നത്.
ആ.
അപ്പോൾ അപ്പോൾ ഇപ്പോൾ ചെയ്യാൻ പറ്റണം പലതും.
ഓ.
ആ അത് അത് അതിൽ ചിലപ്പോൾ സെറ്റിൽ നമ്മൾ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര കയ്യടിയൊക്കെ കിട്ടും ചില ദിവസം.
ഓ. ഇതുപോലെ ആർട്ട് ഡയറക്ഷനിലൊക്കെ ഇച്ചിരി കമ്പമുള്ള ഒരാൾക്ക് malayalam സിനിമയിലേക്ക് കടന്നു വരണം എന്നുണ്ടെങ്കിലേ അയാൾ എന്താ ചെയ്യേണ്ടത്? അയാ അയാളോട് അഡ്വൈസ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാ?
നമുക്ക് ഹാർഡ് വർക്ക് തന്നെയാണ് മെയിനായിട്ട് നമ്മൾ ആർട്ട് വർക്ക് എന്ന് പറയുന്നത്. സിനിമയിലുള്ള ഏറ്റവും ഭയങ്കര ഹാർഡ് വർക്ക് ചെയ്യേണ്ട പരിപാടി തന്നെയാണ്.
ഓ.
അപ്പോൾ അതിൽ എന്തായാലും ക്രാഫ്റ്റുള്ള ഒരാൾക്കേ പിടിച്ചു നിൽക്കാൻ പറ്റുള്ളൂ.
ഉം.
അപ്പോൾ എൻ്റെ അടുത്തൊരു കഴിവുണ്ടെങ്കിൽ അതിനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരണമെങ്കിൽ തീർച്ചയായിട്ടും അത് പുറത്തെടുക്കാനുള്ള സമയം കിട്ടുന്നത് വരെ നമ്മൾ കാത്തു നിൽക്കേണ്ടതുണ്ട്.
ഉം. അതെ അതെ.
ആ അപ്പോൾ എന്തായാലും ഒരു ക്രാഫ്റ്റ് ഉള്ളവർ മാത്രമേ ആർട്ട് ഡയറക്ഷനിൽ നിൽക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഓ, ഇനിയിപ്പോൾ എല്ലാ സിനിമയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർക്കും ഇന്നൊരാളുടെ കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെയുള്ള ചില ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അതുപോലെ സാറിന് ഏതെങ്കിലും ഒരു ഡയറക്ടറിൻ്റെ കീഴിൽ അല്ലെങ്കിൽ ഇന്ന ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്യണം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ള ഒരു ആഗ്രഹം ബാക്കിയുണ്ടോ ഇനി?
ഞാൻ എനിക്ക് ഗോകുൽ ദാസ് എന്ന് പറഞ്ഞ ആർട്ട് ഡയറക്ടർ എനിക്കൊരു നല്ലൊരു ഇഷ്ടമുള്ള ആർട്ട് ഡയറക്ടറാണ്.
ഉം. ഓ.
അദ്ദേഹത്തിന് കൂടെ വർക്ക് ചെയ്യണമെന്ന് മുമ്പേ ആഗ്രഹം ഉണ്ടായിരുന്നു.
ഉം.
പക്ഷേ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഉം.
വിളിച്ചിട്ടുണ്ടാക്കിയിരുന്നു, വിളിച്ചിട്ടുണ്ട് ഒരു ഒരു പ്രാവശ്യം.
ഓ.
അപ്പോൾ പോകാൻ പറ്റിയില്ല.
ഉം.
പക്ഷേ എന്നെങ്കിലും ഒരു അതിനുള്ളൊരു അവസരം ഉണ്ടെങ്കിൽ പോവാം.
Oh, sir, thank you so much for the time. It was it was a quality time talking to you, sir. Thank you so much.
Okay, thank you.